നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വടകരയിൽ മത്സരിക്കാൻ ഷാഫി പറമ്പിലിനോട് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ട രാത്രി കോഴിക്കോട് MP MK രാഘവനെ ഫോണിൽ വിളിച്ച് Shafi Parambil പൊട്ടിക്കരഞ്ഞു. വടകരയിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ അഭ്യർത്ഥിക്കണമെന്നാണ് Shafi Parambil MK രാഘവനോട് പറഞ്ഞത്. വടകരയിലേക്കൊരു മാറ്റം, അത് ഷാഫിയെ ഭയപ്പെടുത്തിയിരുന്നു. എന്നാൽ വടകരയിലെ UDF പ്രവർത്തകർ ഷാഫി പറമ്പിലിന് കരുതി വെച്ചത് മറ്റൊരു വൻ വരവേൽപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി വടകര മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയ യുവ കോൺഗ്രസ് നേതാവ് ഷാഫി പറമ്പിലിന് വൻ സ്വീകരണമാണ് UDF പ്രവർത്തകർ ഒരുക്കിയത്. സ്വന്തം തട്ടകമായ പാലക്കാട്ട് നിന്ന് വൈകിട്ട് 6 മണിയോടെ Shafi Parambil വടകരയിലെത്തി. അപ്പോൾ കണ്ട കാഴ്ച ഷാഫിയെ അമ്പരപ്പിക്കുന്നത്. വടകര പുതിയ ബസ് സ്റ്റാൻഡിലും പരിസരത്തുമായി പതിനായിരക്കണക്കിന് UDF പ്രവർത്തകർ തടിച്ചുകൂടി. അവിടെ നിന്ന് തുറന്ന വാഹനത്തിൽ റോഡ് ഷോ ആരംഭിച്ചു. റോഡ് ഷോയുടെ സമാപനത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ. UDFിലെ പ്രമുഖ നേതാക്കളൊക്കെ ഷാഫി പറമ്പിലിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തു. വടകരക്കാർ തനിക്ക് നൽകിയ ഈ ഉജ്ജ്വല സ്വീകരണം ഹൃദയത്തിൽ തട്ടുന്നതാണ് എന്ന് Shafi Parambil. ഈ തെരഞ്ഞെടുപ്പിൽ UDF വിജയിക്കേണ്ടതിന്റെ അനിവാര്യത വടകരക്കാർ തിരിച്ചറിഞ്ഞു എന്ന് Shafi Parambil പറഞ്ഞു. വർഗീയത തോൽക്കണം, അക്രമരാഷ്ട്രീയം തോൽക്കണം, സമാധാനം ജയിക്കണം. എവിടെ ചെന്നാലും ഏത് പദവിയിലാണെങ്കിലും പദവിയൊന്നുമില്ലെങ്കിലും പാലക്കാടിന്റെ സ്നേഹം തന്നിൽ നിന്ന് അറുത്തുമാറ്റാൻ കഴിയില്ല എന്ന് ഷാഫി പറയുന്നു. വടകരയിലും അത് കരുത്തായി തനിക്ക് മാറുന്നു. വടകരയിലേക്ക് തിരിച്ച ഷാഫിയെ അതിവൈകാരികമായാണ് പാലക്കാട്ടുകാർ യാത്രയയച്ചത്. അമ്മമാർ പൊട്ടിക്കരഞ്ഞു, സ്ത്രീകൾ കണ്ണീർ തൂകി. പലരും കണ്ണു നിറഞ്ഞാണ് ഷാഫി പറമ്പിലിനെ യാത്രയാക്കിയത്. താൻ എവിടെയും പോകുന്നില്ലെന്നും ജോലിക്ക് പോകുന്നത് പോലെയല്ലേ ഈ യാത്രയെന്നും പറഞ്ഞാണ് കരച്ചിലോടെ തന്നെ യാത്രയയക്കാനെത്തിയവരോട് Shafi Parambil സംസാരിച്ചത്. ഹൃദയം ഹൃദയത്തോടടുത്ത് വെച്ച കാഴ്ച. Shafi Parambil പാലക്കാട്ട് നിന്ന് വടകരയിലെത്തിയപ്പോൾ നമ്മൾ കാണുന്നതും അതുതന്നെ. ഇതുവരെ തോൽവി എന്തെന്നറിയാത്ത ഷാഫി എന്നും ഒരു ഗെയിം ചേഞ്ചറാണ്. കോൺഗ്രസിന്റെ യുവ പോരാളികളിൽ ഏറ്റവും കരുത്തൻ. അതുകൊണ്ട് തന്നെ വടകരയിൽ വീറുറ്റിയ ഒരു അംഗത്തിനാണ് ഇപ്പോൾ UDF തുടക്കം കുറിച്ചിരിക്കുന്നത്. വടകര പാർലമെന്റ് മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി KK Shailaja ടീച്ചറുടേത് ഒരു വിസിറ്റിംഗ് വിസയും ഷാഫി പറമ്പിലിന്റേത് പെർമനന്റ് വിസയുമാണ് എന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. വടകര ഒരു താരമത്സരം നേരിടുന്ന മണ്ഡലമാണ്. കാരണം 2 MLA-മാരാണ് ഇവിടെ അംഗം കുറിക്കുന്നത്. മട്ടന്നൂർ MLA KK ശൈലജയും പാലക്കാട് MLA Shafi പറമ്പിലും. എന്നാൽ മട്ടന്നൂരിൽ നിന്ന് KK Shailaja വടകരയിലേക്ക് പോരുമ്പോൾ ആരെങ്കിലും അവിടെ കരഞ്ഞോ എന്ന് ചോദിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. Shafi Parambil വടകരയിലേക്ക് വാഹനം കയറുമ്പോൾ പാലക്കാട്ടുകാർ പൊട്ടിക്കരയുന്നത് നമ്മൾ കണ്ടതാണ്. ഇതിനർത്ഥം പാലക്കാട്ടുകാർക്കറിയാം ഷാഫിയുടേത് ഒരു പെർമനന്റ് വിസയാണെന്ന്. എന്നാൽ മട്ടന്നുകാർക്കറിയാം KK Shailaja ഒരു വിസിറ്റിംഗ് വിസയിലാണ് പോകുന്നതെന്ന്. ഇന്ന് ഷാഫി വന്നിറങ്ങിയപ്പോൾ തന്നെ ഇവിടെ ചിലർ തെരുവ് വിളക്കുകളുടെ ഫ്യൂസ് ഊരി.
ഇനി റിസൾട്ട് വരുമ്പോൾ താപവൈദ്യുതി നിലയത്തിന്റെ ഫ്യൂസ് ഊരിയാലും ഞെട്ടണ്ട എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ KSU unit പ്രസിഡന്റായി തന്റെ വിദ്യാർത്ഥി രാഷ്ട്രീയം ആരംഭിച്ച Shafi Parambil 2 പതിറ്റാണ്ടിനു ശേഷം കോളേജിലെ ജനറൽ സെക്രട്ടറി സ്ഥാനം തിരിച്ചുപിടിച്ചതോടെ KSUക്കാർക്കിടയിൽ ചർച്ചാ വിഷയമായി. പിന്നീട് സമാനതകളില്ലാത്ത രാഷ്ട്രീയ ഇന്നിംഗ്സ് തന്നെയാണ് Shafi Parambil തൊടുത്തത്. KSU Palakkad ജില്ലാ ജനറൽ സെക്രട്ടറി, പ്രസിഡന്റ് എന്നീ നിലകളിലേക്ക്. MBA ബിരുദം നേടിയ ഈ ചെറുപ്പക്കാരനെ AICC general secretary Rahul Gandhi ശ്രദ്ധിച്ചതോടെ ഷാഫി പറമ്പിലിന്റെ തലവര മാറി. ഒരിടവേളയ്ക്ക് ശേഷം KSUവിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന പ്രസിഡന്റായി. ഇടതുപക്ഷ സർക്കാരിന്റെ വിദ്യാഭ്യാസ മേഖലകളിലെ നയങ്ങൾക്കെതിരായ ഷാഫിയുടെ പോരാട്ടം കേരളത്തിന്റെ കയ്യടി നേടി. 2011-ൽ തന്റെ 28-ാം വയസ്സിൽ ഷാഫി നിയമസഭയിലെത്തി. പിന്നീട് 2016-ലും 2021-ലും തന്റെ വിജയം ആവർത്തിച്ചു. 2021-ൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച മെട്രോമാൻ E ശ്രീധരനെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലൂടെ പരാജയപ്പെടുത്തി Shafi Parambil ദേശീയ ശ്രദ്ധയാകർഷിച്ചു. പാലക്കാട്ട് നിന്ന് അങ്ങനെ കടത്തനാടൻ മണ്ണിലേക്ക് Shafi Parambil ഇപ്പോൾ പറിച്ചു നടപ്പെട്ടിരിക്കുന്നു. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് UDF convention നടക്കുന്ന 400 മീറ്റർ അകലെയുള്ള കോട്ടപ്പറമ്പിലെ വേദിയിലെത്താൻ 1.5 മണിക്കൂറാണ് ഷാഫിക്ക് വേണ്ടി വന്നത്. പ്രവർത്തകരുടെ ആവേശം പലപ്പോഴും അണപൊട്ടി. അവർ വാഹനത്തിൽ കയറി കെട്ടിപ്പിടിച്ച് മുത്തം നൽകിയുമാണ് ഷാഫി പറമ്പിലിനെ വരവേറ്റത്. പാലക്കാട്ട് നിന്ന് ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് പുറപ്പെട്ട ഷാഫി ഒടുവിൽ 5:30-ക്ക് വടകരയിലെത്തി. ചുറ്റും കൂടി നിന്ന പ്രവർത്തകരുടെ സ്നേഹവായ്പിൽ 20 മിനിറ്റോളം കാറിൽ നിന്നിറങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കോട്ടപ്പറമ്പിലേക്ക് റോഡ് ഷോ ആയി ഷാഫിയുടെ യാത്ര. ഏറെ പ്രയാസപ്പെട്ടാണ് വാഹനം മുന്നോട്ട് നീങ്ങിയത്. പതാകകളുമായി പ്രവർത്തകർ മുന്നിലും പിന്നിലുമൊക്കെ അണിനിരന്നു. ബാൻഡ് സംഘവും മുത്തുക്കുടയും അകമ്പടി. കെട്ടിടത്തിനും ബസ്സുകൾക്കും ലോറികൾക്കും മുകളിൽ പ്രവർത്തകർ കയറി നിന്ന് ഷാഫിയെ ഒരു നോക്ക് കാണാൻ ആവേശത്തിമിർപ്പിൽ. MK Raghavan MP, KK Rama MLA, Parakkal Abdulla, T Siddique, PC Vishnunath, VT Balram, PK Firoz, K Praveenkumar എന്നിവർ തുറന്ന വാഹനത്തിൽ ഷാഫിക്കൊപ്പം. വഴിനീളെ പടക്കം പൊട്ടിച്ചും വടകര വിട്ടുതരില്ല എന്ന് മുദ്രാവാക്യങ്ങൾ മുഴക്കിയും കോട്ടപ്പറമ്പിൽ പതിനായിരക്കണക്കിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. TP ചന്ദ്രശേഖരന്റെ ചോര വീണ മണ്ണിൽ ഷാഫിയുടെ വിജയം ഉറപ്പിക്കുന്നത് തന്നെയായിരുന്നു ഇന്നലെ അവിടെ കണ്ട UDF പ്രവർത്തകരുടെ ആവേശം. K Muraleedharan വിജയക്കൊടി പാറിച്ച വടകര ഇക്കുറി ഷാഫിയുടെ കയ്യിൽ ഭദ്രമായിരിക്കും എന്ന് UDF പ്രവർത്തകർ പരസ്പരം പറഞ്ഞു. ഞാൻ എവിടെയും പോകുന്നില്ലല്ലോ, ഒരു ജോലിക്ക് പോയിട്ട് വരുന്നത് പോലെയല്ലേ എന്റെ വടകരയിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാണ് പാലക്കാട്ട് നിന്ന് Shafi Parambil യാത്ര തിരിച്ചത്. ഷാഫിയെ യാത്രയയക്കുമ്പോൾ ചിലർ പൊട്ടിക്കരഞ്ഞിരുന്നു, ചിലർ ഉള്ളിൽ കരഞ്ഞുകൊണ്ട് ചുണ്ടിൽ ചെറുചിരി വരുത്തി.
വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാനായി തന്നെ അനുഗ്രഹിക്കണമെന്ന് പാലക്കാട്ടെ പ്രവർത്തകരോടും തന്റെ സ്നേഹിതരോടുമൊക്കെ പറയുന്ന ഷാഫി, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഏറെ പേർ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചാണ് പ്രിയപ്പെട്ട MLA യാത്രയാക്കിയത്. വടകരയിൽ ജയിക്കാൻ തന്നെയാണ് താൻ പോകുന്നത് എന്ന് Shafi Parambil അവരോട് തീർത്തു പറഞ്ഞു. നാടിനു വേണ്ടി, കോൺഗ്രസിനു വേണ്ടി ആ സീറ്റ് നിലനിർത്തേണ്ടത് തന്റെ ദൗത്യമാണ്. അതിനുവേണ്ട ശക്തി തരുന്നത് ജനങ്ങളാണ്. അവിടെ എതിർ സ്ഥാനാർത്ഥി പ്രബലയാണ് എന്ന് പറയുന്നു. പ്രധാനമന്ത്രി പോലും പ്രചരണത്തിന് വന്നു. അതിലും പ്രബലനായ മെട്രോമാൻ ഇ ശ്രീധരനെ തോൽപ്പിച്ചാണ് ഞാൻ വടകരയിലേക്ക് പോകുന്നത്. പാലക്കാട്ടുകാരുടെ മതനിരപേക്ഷ മനസ്സിന്റെ തെളിവാണ് എന്റെ ജയം. നാളെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ തനിക്ക് ലഭിച്ചതിനേക്കാൾ ഭൂരിപക്ഷത്തിൽ UDFന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്ന് ഷാഫി തന്റെ വോട്ടർമാരോട് പറഞ്ഞു. CPM എന്തിനാണ് BJPക്ക് വക്കാലത്ത് പറയുന്നത്? CPM ഇവിടെ ജയിക്കുമെന്ന് പറഞ്ഞു നടക്കുന്നത് എന്തിനാണ്? പാലക്കാടിന്റെ മതനിരപേക്ഷ മനസ്സിനെ CPM കുറച്ച് കാണുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയിൽ സീറോയിൽ നിർത്തുക എന്ന ലക്ഷ്യമാണ് തനിക്കും. വടകരയിൽ മത്സരിക്കേണ്ടി വന്നത് അതിന്റെ ഭാഗം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ UDFനെ ജയിപ്പിക്കേണ്ടത് തന്റെ കടമയാണ് എന്ന് ഷാഫി പറഞ്ഞു വെച്ചു. പത്മജ വേണുഗോപാൽ BJPക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങിയാൽ കെ മുരളീധരന് തൃശൂരിൽ ഭൂരിപക്ഷമുയരും എന്ന് Shafi Parambil. അതിശക്തമായ വാക്കുകൾ. ജനങ്ങൾക്ക് മുന്നിൽ കരുത്തനായ നേതാവ് Shafi Parambil വ്യത്യസ്തനാകുന്നത് അവിടെയാണ്. ഒടുവിൽ വടകരയിലെത്തി ഷാഫി തന്റെ കരുത്ത് തെളിയിക്കുമ്പോൾ അതൊരു പുതുയുഗ ചരിത്രം രചിക്കുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.